നിനക്ക് എന്റെ മനസ്സിൽ നന്നായി വായിക്കാൻ ഇരുപത്തി ഏഴ് വർഷമായി ഞാൻ ഉങ്ങളെ മനസ്സിൽ ആ തറവാട് വീട് ആ രണ്ട് ഫ്രണ്ട്സ് ഇല്ലയാ ഞങ്ങള് മൂന്ന് അങ്ങനെയാണ് കഴിഞ്ഞത് മൂന്നുടലും ഒരു മനസ്സുമാണ് അവരെ കുറിച്ചുള്ള വിവരവും കിട്ടിയോ ഇല്ല മുന്നിൽ കൊണ്ടുവന്നു തരും അവരുടെ ഉള്ളിൽ ഞാൻ ചതിയനായിരിക്കും നമുക്ക് അടുത്ത ആഴ്ച കേരളത്തിൽ പോകണം ഗുരുവായൂർ പോയി കുളിച്ചു തോണം പോകുന്ന വഴിക്ക് ചിന്നസ്വാമി കോവിലിൽ അന്നദാന നേർച്ചയുണ്ട് നീ എന്തു പറയുന്നു ഇല്ല ഇല്ലോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുവായിരുന്നു കൊറച്ചു ദിവസം മുമ്പ് വിളിച്ച് തമിഴ്നാട്ടിൽ പോവാൻ എന്തോ പറഞ്ഞിരുന്നു പിന്നെ വിളിച്ചിട്ടേ ഇല്ല അങ്ങോട്ട് വിളിക്കുമ്പോ തമിഴിൽ എന്തോ പറയുന്നുണ്ട് അച്ചായനാണെങ്കിൽ ഇത്രയും ദിവസമൊന്നും നിന്ന് മാറി നിന്നിട്ടേ ഇല്ല എനിക്കാണെങ്കിൽ അച്ചായൻ തമിഴ്നാട്ടിൽ പോയ വിവരം അച്ഛൻ പോകുമ്പോ പറഞ്ഞിരുന്നു അവന്റെ ഫ്രണ്ടിന്റെ കൈയിൽ നിന്ന് കുറച്ച് കാശ് കടം വാങ്ങാനാ പോയത് ചെന്നപ്പാള് സ്ഥലത്തില്ലാത്രേ അയാള് വരാൻ വേണ്ടി കാത്തിരിക്കും എന്റെ മോള് സ്കൂളിൽ വിട്ടുവന്ന് ആദ്യം തിരക്കുന്നത് പപ്പ എവിടെയെന്നാ

കടന്നു കളഞ്ഞല്ല നീ അവൻ പണവുമായി എത്തും എനിക്കുറപ്പാ നീ ധൈര്യമായിട്ടിരിക്കെ ഞാനില്ലേ ഇവിടെ എന്ത്രി ഞാൻ കാശു കൊടുക്കാനുള്ള ആരെങ്കിലും അയച്ചതാണ് അങ്ങനെയാണെങ്കിൽ സാറിൻ്റെ അയ്യോ സാറേ അത് നമ്മുടെ ഞാൻ വെറുതെ പേടിച്ച് കണ്ടാലേ ശരിക്കും ഒരു എന്നോട് ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നെ കൊണ്ട് കൊറേ വേഷം കൂടെ ചെയ്യിപ്പിച്ചു

ദൈവം എന്തൊരു ചൂടായത് ചേച്ചി ഇങ്ങോട്ടി ചേച്ചി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ഞാനിതായി എങ്ങനെയൊക്കെ കഴിയണോ അല്ല പോറ്റിച്ചേട്ടൻ ഡയറക്ടറായേ കെട്ടു എന്നുള്ള ഇപ്പോഴും ഇപ്പഴും അതില് മാറ്റൊന്നുമില്ല ആ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ചേച്ചി നായിക വന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വന്നത് ആ സിനിമ നിന്നതോടെ ചേച്ചി അഭിനയം അഭിനയം നിർത്തി ഞാൻ തുടങ്ങി എന്നെ എത്ര സിനിമയിലേക്ക് വിളിച്ചതാണ് പക്ഷെ പോറ്റിച്ചേണ്ട സിനിമയിലെ അഭിനയിക്കൂന്ന് എനിക്കും വാശിയ പിന്നെ വീടുമായിട്ട് ഒടക്കിയപ്പോ വീട് സിനിമയായി ഇപ്പൊ ഒരു സിനിമ വീട്ടമ്മയുടെ റോളാ വേണ്ടി അങ്ങോട്ട് അവര് അവര് എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ തമ്മിൽ നല്ല ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എനിക്ക് ഇതൊക്കെ കാണുമ്പോ ഭയോ എന്റെ അവസ്ഥ വേറൊരാൾക്കും വരാതിരുന്നാ മതി മാഡം റെഡി ഞാൻ റെഡിയാ ചെയ്ത കാശ് എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല എന്റെ ആഭരണങ്ങൾ ഒന്നുമില്ലാതെ ഞാൻ എങ്ങനെ എന്റെ വീട്ടിൽ പോകും കനകൻ സാർ എത്തിയാൽ ഉടൻ ആഭരണം ഞാൻ വീട്ടിലെത്തിക്ക നമ്മുടെ പ്രോഷനം വണ്ടി ഇന്നും ഇറങ്ങിയില്ല ഞാൻ ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാ എന്തായാലും വേണ്ടില്ല എടാ നീ ആ കനകൻ എവിടെയാണെന്ന് ഒന്ന് വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയാണ് ചേച്ചി ഒരറിവുമില്ല അല്ല ചേച്ചി ചേച്ചിയുടെ ഉരുപ്പിടിയൊക്കെ ഞാൻ നാളെ നാളെ തന്നെ കൊണ്ടെത്തിക്കോ